മുൻ മുഅസ്സിനായിരുന്ന കലാം മുസ്ലിയാർ ഇപ്പോൾ വലിയൊരു അസുഖത്തിന് പിടിപെട്ട് പ്രയാസകരമായ ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മാനസികവും സാമ്പത്തികവുമൊക്കെയായ സപ്പോർട്ട് നാം നൽകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി കൊട്ടുകാട് കൂട്ടായ്മ അൽഹംദുലില്ലാ ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരത്തിലധികം രൂപ കളക്ഷനിലൂടെ അത് സ്വരൂപിക്കുകയും ഇൻഷാ അല്ലാഹ് ഇന്ന് കൈമാറുകയും ചെയ്യുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ചവർ, അതിന് പ്രയത്നിച്ചവർ, അതിലേക്ക് സംഭാവനകൾ നൽകിയവർ അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
അർഹമുർറാഹിമായ റബ്ബ് എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ.
അതിനുവേണ്ടി നേതൃത്വം നൽകിയവർ അള്ളാഹു തആല ഇനിയും ഇതുപോലെ ഒരുപാട് നല്ല കർമ്മങ്ങൾ പ്രവർത്തിക്കാൻ, അതിൻ്റെ ഭാഗവാക്കാവാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ഒരുപാട് ആളുകൾ അതിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. നേരത്തെയും ഈ ഒരു കൂട്ടായ്മ ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പല വിധങ്ങളായ വിഷയങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. അത് അടുത്തറിയുന്ന ഒരാളെന്ന നിലക്കാണ് ഞാൻ സംസാരിച്ചത്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ.
ആമീൻ. ആമീൻ.
اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അർഹമുർറാഹിമായ റബ്ബേ, ഇവിടെ കലാം മുസ്ലിയാർക്ക് വേണ്ടി ഒരുപാട് സംഭാവനകൾ നേർന്നവരുണ്ട്. എല്ലാം നീ കബൂലാക്കണേ റഹ്മാൻ.
ആമീൻ.
അവരുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറ്റിവെച്ച് മറ്റൊരാളുടെ ആവശ്യം വന്നപ്പോൾ അതിനെ തിരഞ്ഞെടുത്തവർ അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാഹ്. ആ സംഭാവനകളൊക്കെ പൂർണ്ണമായും നീ കബൂലാക്കണേ റഹ്മാൻ.
ആമീൻ. ആമീൻ.
മീസാനിൽ വെയിറ്റുള്ള അമലാക്കണേ അല്ലാഹ്. നീ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹു അതിലേക്ക് സംഭാവനകൾ നൽകിയവരുടെ എല്ലാവിധ ആവശ്യങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളിലും പല രോഗികളുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. എല്ലാറ്റിനും നീ പരിഹാരം നൽകണേ അല്ലാഹ്.
ആമീൻ.
വിശിഷ്യ ഞങ്ങൾ ഈ സംഭാവനകൾ നൽകുന്നുവെങ്കിലും നീയാണ് ഷാഫി, നീയാണ് കാഫി. അല്ലാഹുവേ, കലാം മുസ്ലിയാർക്ക് നീ പൂർണ്ണമായ ശമനം നൽകണേ അല്ലാഹ്.
ആമീൻ.
പൂർണ്ണമായ ശമനം നൽകണേ അല്ലാഹ്. പൂർണ്ണമായ ശമനം നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, നീയാണ് ആ രോഗം നൽകിയത്, നിന്റെ കയ്യിലാണ് ഷിഫ ഉള്ളത്. അല്ലാഹുവേ, ട്രീറ്റ്മെന്റുകളൊക്കെ ഫലവത്തായി അർഹമുർറാഹിമായ റബ്ബെ പൂർണ്ണ ശമനം നൽകണേ അല്ലാഹ്.
ആമീൻ.
പൂർണ്ണ ശമനം നൽകണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
നീ തിരിച്ചു വരാത്ത രൂപത്തിൽ അതിന്റെ രോഗാണുക്കളെ നീ കരിച്ചു കളയണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
അർഹമുർറാഹിമായ റബ്ബെ, അത്തരം പ്രയാസകരമായ രോഗങ്ങൾ ഞങ്ങൾക്കോ കുടുംബത്തിനോ ആർക്കും നീ നൽകല്ലേ റഹ്മാൻ.
ഞങ്ങൾക്കെല്ലാം വലിയ ഹിഫ്ള് ഹിമായത്ത് നൽകണേ അല്ലാഹ്. ഈ ഒരു കാര്യത്തിന് വേണ്ടി എല്ലാവരോടും ചോദിച്ചപ്പോൾ അകമഴിഞ്ഞ് തങ്ങളെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ നൽകി ഇതിൽ ഭാഗവാക്കായ ആരൊക്കെയുണ്ടോ എല്ലാവർക്കും നീ ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ആരെയും ദില്ലത്തിലാക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ സമ്പാദ്യങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ സൂക്ഷിച്ചു വെച്ചതിലും കൊടുത്തതിലും ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങൾക്ക് നിന്റെ എല്ലാവിധ ഹിഫ്ള് ഹിമായത്തും നൽകണേ അല്ലാഹ്. റബ്ബാകുന്ന നിന്നോടാണ് ഞങ്ങൾ ചോദിക്കുന്നത് അല്ലാഹുവേ, നീ ഞങ്ങളെ ഒരു വിഷയത്തിലും കൈയൊഴിയല്ലേ അല്ലാഹ്. നീ കാരുണ്യവാനാണ്, റഹ്മാനാണ്, റഹീമാണ്. അല്ലാഹുവേ, നിന്റെ കാരുണ്യമാണ് ഞങ്ങൾക്ക് വലുത്. നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് ചൊരിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, വിദേശത്തും സ്വദേശത്തുമായി പലവിധങ്ങളായ ജോലി ചെയ്യുന്നവരാണ് അല്ലാഹുവേ, എല്ലാ ജോലിയിലും ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ജോലിയിൽ നല്ല റാഹത്ത് നൽകണേ അല്ലാഹ്. വിശിഷ്യ വിദേശികളായി ജോലി ചെയ്യുന്ന ഞങ്ങളുടെ നാട്ടുകാരുണ്ട് അല്ലാഹുവേ, പ്രവാസികൾ അവരെപ്പോ വരുമ്പോഴും ദുആ കൊണ്ട് വസിയത്തിരുന്ന അവരുടെ വലിയ സംഭാവനകൾ ഇതിൽ ഒരു ഭാഗവാക്കാണ് അല്ലാഹുവേ. അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ ജോലിയിലൊക്കെ നീ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. എല്ലാവിധ സുരക്ഷിതത്വവും നൽകണേ അല്ലാഹ്. എല്ലാ ഹിഫ്ളും നൽകണേ അല്ലാഹ്. അവിടുത്തെ നിയമങ്ങളൊക്കെ മാറി മറിഞ്ഞു വരികയാണ് അല്ലാഹുവേ, എല്ലാവിധ പരിരക്ഷയും നീ നൽകണേ അല്ലാഹ്. റാഹിമായ റബ്ബേ, ഇവിടെ ദുആക്ക് വേണ്ടി ഇവിടെ വന്നിരുന്നവരുണ്ട് അല്ലാഹു, ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. എല്ലാവർക്കും വലിയ ഖൈർ നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം നല്ല ജീവിതവും നല്ല മരണവും നൽകണേ അല്ലാഹ്. ഇതിനു വേണ്ടി പ്രയത്നിച്ചവർ, ഇതിനു വേണ്ടി ഓടി നടന്നവർ അല്ലാഹു, ഇതിന് വോയിസും മറ്റുമൊക്കെയായി ടെക്സ്റ്റുമൊക്കെയായി തയ്യാറാക്കി അതിലേക്ക് ജനങ്ങളുടെ മനസ്സ് അടുപ്പിച്ചവരാരൊക്കെയുണ്ടോ അല്ലാഹുവേ, ഈ പ്രയത്നത്തെ നീ ഖലാസുള്ള അമലായി സ്വീകരിച്ച് നാളാഖിറത്തിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങൾക്കെല്ലാം നല്ല ജീവിതവും മരിക്കുമ്പോൾ ഹുസ്നുൽ ഖാത്തിമത്തും നൽകണേ റഹ്മാൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ صلى الله
أرحم الراحمين. تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد صل عليه وسلم. صل عليه وسلم.